ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. നിങ്ങളെല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, ഭയം വേണ്ട, ജാഗ്രത മാത്രം മതി. കാരണം നമ്മുടെ കേരളത്തിലെ കാലവർഷം കനക്കുകയാണ്. 14 ജില്ലകളിലും 11 ജില്ലകളിലും വിവിധ തരങ്ങളിലുള്ള അറിയിപ്പുകൾ ഇപ്പോൾ നിലവിലുണ്ട്. അതിലുപരിയാണ് ഇപ്പോൾ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, സ്കൂളുകൾ തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടില്ല. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ അറിയിപ്പ് പ്രകാരം ജൂൺ 2-ാം തീയതി മുതലാണ് നമ്മുടെ സ്കൂൾ വീണ്ടും തുറന്ന് പ്രവർത്തിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഡിഗ്രിയൊക്കെ ജൂലൈ 1 മുതൽ വീണ്ടും ക്ലാസ്സുകൾ ആരംഭിക്കുമെന്ന ഒരു സർക്കുലർ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരു ഡേറ്റിന് മാറ്റം ഉണ്ടാകുമോ? ഏതൊക്കെ ജില്ലകളെ ആയിരിക്കാം ആ ഒരു ജൂൺ 2-ന് ഉൾപ്പെടെയുള്ള പ്രവേശനോത്സവ തീയതികൾ അഫക്ട് ചെയ്യുന്നത് ഈ മഴ കാരണം എന്നൊക്കെയുള്ള അറിയിപ്പുകൾ നമുക്ക് പിന്നാലെ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തായാലും ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, വിദ്യാഭ്യാസ മേഖലയിലെ ഇത്തരത്തിലുള്ള വാർത്തകൾക്കും നിങ്ങളുടെ റിസൾട്ട് ഓറിയന്റഡ് മറ്റ് ഡൗട്ടുകൾ, അതുപോലെ തന്നെ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള വാർത്തകൾക്കും ഒക്കെയായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സ്ഥിരം ഫോളോവർക്ക് അറിയാം എന്ത് തരത്തിലുള്ള അപ്ഡേറ്റുകളാണ് നമ്മൾ ദിവസവും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നത് എന്ന്. ഇപ്പോൾ കാര്യത്തിലേക്ക് തന്നെ കടക്കാം. നിലവിൽ 9 ജില്ലകൾക്ക് നാളെ, അതായത് മെയ് 26-ാം തീയതി തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. നിങ്ങൾക്കറിയാം, സ്കൂളുകൾക്കായിരിക്കില്ല. നിലവിൽ തുറന്ന് പ്രവർത്തിക്കുന്ന മദ്രസകൾ, അതുപോലെ തന്നെ ട്യൂഷൻ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയായിരിക്കും. 9 ജില്ലകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പത്തനംതിട്ട, അതുപോലെ തന്നെ നമ്മൾ നോർത്തിലേക്ക് പോവുകയാണെങ്കിൽ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. അപ്പോൾ ഈ 9 ജില്ലകൾക്കാണ് നാളെ നമ്മുടെ ഈ ഒരു മഴ അറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പല രക്ഷകർത്താക്കളും ചോദിക്കുന്നുണ്ട്, ഈ സ്കൂൾ തുറക്കലിനുമായി ബന്ധപ്പെട്ട ഡേറ്റുകൾ മാറുമോ എന്ന്. എന്തായാലും നിങ്ങളോട് പറയുവാനുള്ളത് കാത്തിരിക്കുക. ഒഫീഷ്യലായിട്ട് ഒരുവിധ അറിയിപ്പുകളും നിലവിൽ വന്നിട്ടില്ല. പക്ഷേ ഈ വീഡിയോ കാണുന്ന പലരുടെയും പ്രദേശത്ത്, പലരുടെയും ജില്ലകളിൽ നല്ല മഴ ഇപ്പോഴും പെയ്യുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം പലരും മെസ്സേജ് വഴിയും ഇന്ന ജില്ലകളിൽ നല്ല മഴയാണ്. നമ്മുടെ 24 ന്യൂസിന്റെയും asianet news ഇന്റെയും കമന്റ് ബോക്സിൽ നോക്കിയാൽ പോലും സ്കൂളുകൾ തുറന്നിട്ടില്ല എങ്കിൽ പോലും ഈ ഒരു ട്യൂഷൻ കാലത്തും അവധി പ്രഖ്യാപനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളെ കാണാം. എല്ലാവരും സേഫായിട്ട് തുടരുക. ഈ അറിയിപ്പുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ കൂടി ചെയ്യുക. വളരെ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾക്ക് ചാനൽ ഫോളോ ചെയ്യുക.